നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി ഞങ്ങളുടെ വയനാട്ടിൽ വലിയ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ സ്ത്രീയെ തൊഴിൽ സ്ഥലത്ത് വെച്ചിട്ട് ഒരു കടുവ പിടിക്കുന്നു, അവരെ കൊന്നു ഭക്ഷിക്കുന്നു. അതിൻ്റെ തെരച്ചിലിനിടയിൽ ഫോറസ്റ്റ് സ്റ്റാഫിൽപ്പെട്ട ഒരാളിൽ തന്നെ ആക്രമിക്കപ്പെടുന്നു. അതിനുശേഷം കടുവ സ്വയം ആത്മഹത്യ ചെയ്തതായി കാണപ്പെടുന്നു. അങ്ങനെ കുറേ സംഭവവികാസങ്ങൾ നമ്മുടെ വയനാട്ടിൽ നടക്കുമ്പോഴും ഇതിന് പുറകിൽ അങ്ങോട്ട് നടന്നിട്ടുള്ള നിരവധി അനവധി, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ 2010-ന് ശേഷം ഇങ്ങോട്ട് നടന്നിട്ടുള്ള കർഷകരുടെ മരണങ്ങൾ, കർഷകരുടെ എന്ന് മാത്രം പറയുന്നില്ല, സാധാരണക്കാരായ മനുഷ്യരുടെ മരണങ്ങൾ കണ്ടിട്ടും കണ്ണു തുറക്കാത്ത മാറി മാറി വരുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ രാഷ്ട്രീയപരമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും രാഷ്ട്രീയ ആശയങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഭരണപക്ഷം പ്രതിപക്ഷം, ഞാൻ ഭരണപക്ഷത്തിരിക്കുമ്പോൾ എന്നെ എന്തിനു പറയുന്നു, അങ്ങനെയൊക്കെ ചിന്തിക്കാം. ഇതൊന്നും എൻ്റെ വിഷയങ്ങളല്ല. കാരണം 2023 അവസാനം 24 ആദ്യം, യെസ്, 2024 ജനുവരി മാസം ഞാൻ തൃശ്ശൂർ എറണാകുളത്ത് പോയി തിരികെ വരുന്ന വഴിയിൽ തൃശ്ശൂർ നമ്മുടെ മൃഗശാലയിൽ ഞാൻ പോവുകയുണ്ടായി. എന്നെ കേൾക്കുന്നവർക്ക് തൃശ്ശൂർ ഭാഗത്തുള്ളവർക്കോ അല്ലാത്തവർക്കോ ഒരു പരിശോധന നടത്താം, അല്ലെങ്കിൽ വയനാട്ടുകാരാണെങ്കിലും എറണാകുളം തൃശ്ശൂർ ഭാഗത്തൂടെ പോകുന്നുണ്ടെങ്കിൽ പുനഃപരിശോധന നടത്താം. കാര്യം മറ്റൊന്നുമല്ല, മാനന്തവാടി വെള്ളമുണ്ടയിൽ തോമസ് ചേട്ടനെ കൊന്ന കടുവ ഉൾപ്പെടെ, ആ കടുവ ഭീമാകാരനായ ഒരു കടുവ, അതുപോലെ തന്നെ ആ സമയത്ത് ബത്തേരി കൊളകപ്പാറയിൽ നിന്നാണ് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പിടിച്ച നരഭോജി കടുവ, അതുപോലെ പുൽപ്പള്ളിയിൽ നിന്ന് പിടിച്ച ഒരു കടുവ, അത് കൂടാതെ 2 കടുവകൾ ഉൾപ്പെടെ 5 കടുവകൾ വയനാട്ടിൽ നിന്ന് പിടിച്ച കടുവകളെ അവിടെ ചികിത്സാർത്ഥം ആ മൃഗശാലയിലുണ്ടായിരുന്നു. ഇവ നരഭോജികളായതുകൊണ്ട് തന്നെ ഇവയെ ഗ്രീൻ ഷീറ്റ് വെച്ച് മൂടി, അതായത് നമ്മൾ സൂ എല്ലാം കറങ്ങി നമ്മൾ ഇറങ്ങി പോരുന്നതിൻ്റെ തൊട്ട് മുമ്പ് അവസാനം എത്തുന്നത് കടുവകളെ ഇട്ടിരിക്കുന്നൊരു ഭാഗത്തേക്കാണ്. അവിടെ അപാരമായ മുരൾച്ചയും സംഭവം കേട്ടപ്പോൾ ഗ്രീൻ നെറ്റിനുള്ളിൽ നിന്നാണ്. അപ്പം ഞാനവിടെ വെറുതെ സെക്യൂരിറ്റിനോട് ചോദിച്ചു, പിന്നെ ഇതെന്താ ഭയങ്കര മുരൾച്ച, എന്താ മൂടിയിട്ടേക്കുന്നതെന്ന്. അത് നരഭോജിക്കടുവ വയനാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് എന്ന് പറഞ്ഞാൽ. പക്ഷെ വയനാട്ടുകാരനായ എന്നെ സംബന്ധിച്ചിടത്തോളം കൗതുകമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒന്ന് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങോട്ട് പോകത്തൊന്നുമില്ല. അപ്പം മെല്ലെ ഗ്രീൻ നെറ്റ് മാറ്റിയിട്ട് കാണിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ കടുവ ഇട്ടിരിക്കുന്ന കൂടിൻ്റെ ഗ്രില്ലിൻ്റെ അത്രയും വലുപ്പം വരുന്ന ഒരു 90% നിറഞ്ഞു നിൽക്കുന്ന തല മാത്രമുണ്ടായിരുന്ന ആ കടുവയ്ക്ക്. എനിക്ക് തോന്നുന്നു ഈ മാനന്തവാടിയിലെ ഈ കൊല്ലം മരിച്ച അല്ല ചത്ത കടുവയെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. അതോടൊപ്പം തന്നെ മറ്റ് കടുവകളെ ഞാൻ അന്ന് കണ്ടിരുന്നു. ഒരെണ്ണം മാത്രമേ അതിൽ കുറച്ച് ചെറുതുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ ബലമായ സംശയം, ഇന്നലെ റാട്ടക്കുണ്ടിൽ ഉൾപ്പെടെ ഒരു കടുവ കണ്ടു എന്ന് പറയപ്പെടുമ്പോൾ, വയനാട്ടിൽ 3 സ്ഥലങ്ങളിൽ ഒന്നിച്ച് കടുവയെ കണ്ടു എന്ന് പറയപ്പെടുമ്പോൾ ഈ കടുവകളെ വയനാട്ടിൽ കൊണ്ടുവന്ന് വിട്ടിരിക്കാം. അത് ഉറപ്പുവരുത്തേണ്ട forest അധികൃതരും വനം വകുപ്പുമാണ്. എന്തിനാണ് ഇത്തരത്തിൽ ചെയ്യുന്നത് എന്നുള്ളത് തന്നെ അത് വിട്ടിരിക്കാമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം നമ്മൾ കഴിഞ്ഞ 24 ജനുവരി ഫെബ്രുവരി മാസം ആണെന്ന് തോന്നുന്നു, അതോ 23 ഡിസംബറിലോ ഈ 2-3 കടുവകളെ അടുപ്പിച്ച് കൂട് വെച്ച് പിടിക്കുകയും അവയെ തൃശ്ശൂർ കൊണ്ടുപോവുകയും ചെയ്തതിന് ശേഷം ഒരു കൊല്ലത്തോളം വയനാട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ആനയായിരുന്നു പിന്നെ പ്രശ്നം. ഇപ്പോൾ തുടർച്ചയായിട്ട് വയനാടിൻ്റെ പല ഭാഗങ്ങളിൽ ഒന്നിച്ചൊരു കടുവയുടെ അക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിട്ട് ഒരു സാധാരണക്കാരൻ്റെ ചിന്തയിൽ തെളിയുന്നത് ഈ ഒരു കാര്യമാണ്. പിന്നെ സർക്കാരുകൾ കൈകെട്ടി നിൽക്കുമ്പോൾ, ജനങ്ങൾ നിലവിളി കൂട്ടുമ്പോൾ ഇതിൽ പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നിലവിളി കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. കണ്ണു തുറക്കേണ്ട ഒരു സർക്കാരും കണ്ണു തുറക്കില്ല. തുറക്കാനായിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് നമ്മൾ 2024 തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, വടക്കേ വയനാട് നിയോജക മണ്ഡലം MP ആയിരുന്ന അബ്ദുള്ളക്കുട്ടി കഴിഞ്ഞതിന് ശേഷം വന്നിരിക്കുന്നത് 2 വട്ടം MA ഷാനവാസാണ്, കോൺഗ്രസിൻ്റെ MP സ്ഥാനാർത്ഥി, MP. അതുപോലെ തന്നെ വന്നിരിക്കുന്നത് അതിനുശേഷം വന്നത് നമ്മുടെ രാഹുൽ ഗാന്ധിയാണ്. അതിനുശേഷം ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയും വന്നിട്ടുണ്ട്. 20 കൊല്ലം തുടർച്ചയായിട്ട് കേന്ദ്രത്തിലേക്ക് നമ്മൾ സാധാരണക്കാരുടെ വയനാട്ടുകാരുടെ കാര്യങ്ങൾ സംസാരിക്കേണ്ട വ്യക്തിത്വം വന്നിരിക്കുന്നത് ഈ 4 പേരാണ്. അതേ കോൺഗ്രസ് എന്നുള്ള രാഷ്ട്രീയ പാർട്ടിയൊന്നും ഞാൻ പറയുന്നില്ല, വ്യക്തികൾ. രാഹുൽ ഗാന്ധി പോലും എന്ന് പറയുന്നത് അഭിനവ പ്രധാനമന്ത്രിയാണല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ സൂചിപ്പിച്ചത്. രാഹുൽ ഗാന്ധി പോലും ഫണ്ട് ലാപ്സാക്കി കളഞ്ഞു, അല്ലെങ്കിൽ വയനാട്ടിലേക്ക് 5 കൊല്ലത്തിനുള്ളിൽ വന്നിരിക്കുന്നത് വെറും 5 വട്ടം മാത്രമാണ്. ജനങ്ങളോട് സംസാരിക്കാനോ സംവദിക്കാനോ സ്വന്തം ഭാഷയിൽ സംസാരിക്കാനോ കഴിയാത്ത, അല്ലാതെ സംസാരിക്കാനോ കഴിയാത്ത സാധാരണക്കാരായ കർഷകരുള്ള നമ്മുടെ വയനാട്ടിൽ ഒരന്യ ഭാഷ അലങ്കരിക്കുന്ന ഒരാളും വലിയ സെക്യൂരിറ്റി വൃന്ദങ്ങളും ഓടി ഓടി വരും. ഒരു വട്ടം ഞാൻ കാണാൻ പോയ സമയത്ത് അനുഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. പ്രത്യേക പെർമിഷനോടുകൂടി, അനുമതിയോടുകൂടി, ജില്ലാ തലത്തിൽ അവരുടെ നേതാക്കളുടെ അനുമതിയോടുകൂടി നമുക്ക് പിന്നെ നിവേദനമൊക്കെ കൊണ്ട് കൊടുക്കാം. പുള്ളി നമ്മൾ കൊടുക്കുന്ന കാര്യത്തിൽ നമ്മളോട് ചോദിക്കും, ആ ഉണ്ടോ, ഉണ്ടേ അടിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് മേടിച്ചുകൊണ്ടങ്ങ് പോകും. അന്ന് ഞാൻ ഓർക്കണ്ടേ, ഞങ്ങൾ കൊടുത്ത നിവേദനം രാഹുൽ ഗാന്ധി മുൻസീറ്റിൽ ഇരുന്നിട്ട് വാങ്ങുന്നു, പുറകിൽ നിന്ന് KC വേണുഗോപാലിന് കൊടുക്കുന്നു, അവർ പോയി. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇമെയിലിൽ റീപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എല്ലാ കാര്യങ്ങളിലും. അപ്പം ഞാൻ കുറ്റം പറഞ്ഞതല്ല, അങ്ങനെ കരുതുകയും വേണ്ട. ഇതാണ് നമ്മുടെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയിൽ നിന്ന് നമുക്ക് കിട്ടുക. തൊട്ട് താഴെ നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിയമസഭാ സ്ഥാനാർത്ഥി ആയിട്ട് നമ്മൾ വോട്ട് കൊടുക്കുന്ന ആളുണ്ട്. തൊട്ട് താഴെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുണ്ട്. അതിന് തൊട്ട് താഴെ എന്താ പറയുക, പഞ്ചായത്ത് അംഗങ്ങളുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുണ്ട്. എല്ലാവരും നിരവധി നിരവധി വികസനങ്ങളെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ നിരവധി റോഡുകൾ, ആശുപത്രികൾ, വീടുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ പറയുന്ന സമയത്ത് സാധാരണഗതിയിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഫണ്ട് നമുക്ക് വെക്കുമ്പോൾ വാർഡ് ചെലവഴിക്കപ്പെടണമെങ്കിൽ അത് പഞ്ചായത്ത് തലത്തിലേക്ക് വെച്ചിട്ട് വേണം കൊടുക്കാൻ. ഓക്കെ, ശരി, എന്തു ആവട്ടെ. വനം വകുപ്പിന് കണ്ടെത്താൻ കഴിയാത്ത ഫണ്ട്, നമ്മളാകെ 2174 ചതുരശ്ര കിലോമീറ്റർ മാത്രമുള്ള വയനാട്ടിലെ 52% ഫോറസ്റ്റിൻ്റെ അധീനതയിലായിക്കഴിഞ്ഞു. അത് 2000-ന് മുമ്പ് വരുമ്പോൾ 39%, 38% മറ്റോ ഉണ്ടായിരുന്ന ഫോറസ്റ്റ് ഇപ്പോൾ 50% കഴിഞ്ഞു. 52% വനാതിർത്തി മാത്രമായി കഴിഞ്ഞു, അല്ലെങ്കിൽ വനം മാത്രമായി കഴിഞ്ഞു എന്ന് നമ്മൾ ചിന്തിക്കുമ്പം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്, വേറൊന്നുമല്ല. കാലക്രമേണ ഇത്തരം വന്യജീവികളെ ഇവിടെ കൊണ്ടുവന്ന് വിടുകയും ജനങ്ങളെ ഫോറസ്റ്റിൽ നിന്ന് അകറ്റുകയും പിന്നീട് ജനങ്ങളുടെ ജനവാസ മേഖലകൾ ഫോറസ്റ്റിൽ ചേർക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ ജനങ്ങൾ ഇന്നും കടുവ ആക്രമിച്ചോ 10 ലക്ഷം പോരാ, ഞങ്ങൾക്ക് 20 ലക്ഷം വേണം, ഇൻഗുലാബ് സിന്ദാബാ, ഓക്കെ ഇന്നാ പിടിച്ചോ 20 ലക്ഷം പോരാ, 20 ലക്ഷം കൂടെ വേണം, 40 ലക്ഷം, ഇന്നാ പിടിച്ചോ 40 ലക്ഷം. നഷ്ടപരിഹാരവും സർക്കാർ ജോലിയും കൊടുത്താൽ മാത്രം സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ഇല്ലാന്നല്ല. അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്ന ജനതയായി മാറുമ്പോൾ കാലക്രമേണ കസ്തൂരി രംഗനും ബഫർ സോണും നമ്മുടെ വയനാടിനെ കാർന്ന് തിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന, അതായത് കേന്ദ്ര സർക്കാരിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഫണ്ട് എന്തിനാണെന്നുള്ളത് ഭാവിയിൽ നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ തലമുറകൾക്കോ മനസ്സിലാകും. അതുവരെ മരണപ്പെടുന്നവനുള്ള നഷ്ടപരിഹാരത്തിന് വേണ്ടി മാത്രം നിലവിളി കൂട്ടുക. ഈ പറയുന്ന ജനപ്രതിനിധികൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കെ സുധാകരൻ മുൻ MP അല്ലെങ്കിൽ വനംവകുപ്പ് മന്ത്രിയുടെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടു. സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആനയാണ്, കുതിരയാണ്, ഞാൻ നോക്കി പരമാവധി, ഞങ്ങൾ നോക്കി പരമാവധി, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരാണിപ്പോൾ <laughs> റാലി സംഘടിപ്പിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെതിരെ വന്യജീവി ആക്രമണത്തിന് തടയാത്തതുകൊണ്ട് റാലി സംഘടിപ്പിക്കുന്നു. എന്ത് വിരോധാഭാസമാണെന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് നമ്മൾ ആ റാലിയുടെ പുറകെ പോയി ഇൻകിലാബ് വിളിക്കുന്നു. മണ്ടന്മാരായി മാറുന്ന, പണ്ട് ഭൂമിയിലെ രാജാക്കന്മാർ എന്നുള്ള സിനിമയിലാന്ന് തോന്നുന്നു, മോഹൻലാലിൻ്റെ ആണോന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ആ ഒരു ഇതിൽ പറയുന്നുണ്ട്, പൊതുജനം എന്ന കഴുത, അസൽ കഴുതകൾ തന്നെയല്ലേ നമ്മൾ. വെക്കപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ തിരിച്ചറിയാതെ നക്കാപ്പിച്ച കോഴിക്കൂട് പട്ടിക്കൂട് പിന്നെ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സന്തോഷമാണ് എന്ന് പറഞ്ഞ പോലെയാണ്. മരണപ്പെടുന്നവൻ നഷ്ടപരിഹാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു.
അല്ലെങ്കിൽ അന്നേരത്തെ ഒരു ആവേശത്തിൽ വാർത്താ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പുകിലിനുള്ളിൽ നമ്മൾ കുടുങ്ങിപ്പോയി അതിനുവേണ്ടി നഷ്ടപരിഹാരത്തിന് വേണ്ടി കരയുക, നഷ്ടപരിഹാരം പിന്നെ മരിച്ചവനെ സംബന്ധിച്ചിടത്തോളം പോയി, അവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരവും അല്ലെങ്കിൽ ഒരു ജോലിയും കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും മഹത്തരം തന്നെയാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. അത് സംസ്ഥാന സർക്കാരിന് കിട്ടുന്ന പരമാവധി. പക്ഷേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, എൻ്റെ പ്രതിവിധിയായി എനിക്ക് സജസ്റ്റ് ചെയ്യാൻ ആകെയുള്ളൂ കോടികൾ, 1000 കോടി, 5000 കോടി. നമ്മളിപ്പം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എന്നൊക്കെ പറഞ്ഞാൽ 5000 കോടി മുടക്കി സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുപ്പ് നടത്തി കൊടുത്തു എന്ന് പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എന്തുകൊണ്ട് ആനകളുടെ സഞ്ചാരപാതകളുടെ വനാതിർത്തികളിൽ ആനച്ചൊറിയൻ മുതലായ സംഭവങ്ങൾ നട്ടുപിടിപ്പിക്കുകയും, കണിക്കൊന്നയല്ല, എന്താണ് വാരിക്കുഴി നീളത്തിൽ അതിർത്തി പാതകളിൽ പണ്ടുണ്ടായിരുന്നൊക്കെ മണ്ണ് വന്ന് നികന്ന് കുഴികളൊക്കെ നികന്നതുകൊണ്ടാണ് ആന ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്ന ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ ആളുകളുടെ വീടുകളിലേക്ക് വന്നു തുടങ്ങിയത്. അതുപോലെ തന്നെ അത്യാവശ്യം ബലമുള്ള കമ്പി വേലികൾ ഫെൻസിങ്ങായി നിർമ്മിക്കുക, വാരിക്കുഴികൾ ഉണ്ടാക്കുക, അതിർത്തികളിൽ ആനച്ചൊറിയൻ എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്, ആ ചെടി നട്ടുപിടിപ്പിക്കുക. ആദിവാസികളോട് സംസാരിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകാവുന്ന സാമാന്യ ബോധങ്ങളോടുകൂടി വന്യമൃഗങ്ങളെ അതിർത്തിയിൽ നിന്ന് അകറ്റി നിർത്താനുള്ള അവർക്കിഷ്ടപ്പെടാത്ത ചെടികൾ ഉണ്ട്, അത് വെച്ച് പിടിപ്പിക്കുക. വനം വകുപ്പ് ഇഷ്ടം പോലെ പൈസ ചെലവഴിക്കുന്നുണ്ട്. വനത്തിനുള്ളിൽ മൃഗങ്ങൾക്കാണെങ്കിലും അല്ലാതുള്ള സാധനങ്ങൾക്കാണെങ്കിലും ഭക്ഷിക്കാനുള്ള സാധനങ്ങൾ ആ വനത്തിനുള്ളിൽ തന്നെ കിട്ടുന്ന രീതിയിലേക്ക് ഉണ്ടാക്കുക, പുല്ലുകൾ വെച്ച് പിടിപ്പിക്കുക. പിന്നെ ഈ പറയുന്ന കോഴി കുഞ്ഞുങ്ങളായിക്കോട്ടെ, അങ്ങനത്തെ എന്തൊക്കെയാണോ സാധനം ഐറ്റങ്ങൾ തിന്നാറുള്ളത് അതിനനുസരിച്ച് വനത്തിനുള്ളിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലേക്ക് പൈസ മുടക്കുക. അതുപോലെ തന്നെ പിന്നെ ഈ പറയുന്ന ചെടികളും വാരിക്കുഴികളും ഫെൻസിങ്ങുകളും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങളെ സംരക്ഷിക്കേണ്ട സംസ്ഥാന അല്ലെങ്കിൽ നിയമസഭ പാർലമെൻറ്റ് പ്രതിനിധികൾ മുകളിലേക്ക് നോക്കി കണ്ണു മലർത്തുമ്പോൾ ഹേയ് കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല. പൊതുജനമെന്ന നമ്മളോട് നമുക്ക് ചിന്തിക്കാൻ ഒരൊറ്റ വാക്കേ ഉള്ളൂ. നമ്മളെ സംരക്ഷിക്കാൻ നൂറുകണക്കിന് വഴികളുള്ളപ്പോൾ നമ്മളെ എന്തിന് പറ്റിക്കുന്നു? ഇത്രയും ഫണ്ടുകൾ വെച്ച് റോഡും ആശുപത്രികളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ചെയ്യാൻ കഴിയുമ്പോൾ എന്തുകൊണ്ട് ഫോറസ്റ്റ് അതിർത്തികളിലൂടെ ഇത്രയും മാത്രം ചുരുങ്ങിയ, ഇടുക്കിയും വയനാടാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് അനുഭവിക്കുന്നത്, ആ ഒരു രീതിയിലുള്ള നമ്മുടെ വയനാട്ടിൽ എന്തുകൊണ്ട് വനാതിർത്തികളിൽ ജനങ്ങളെ നിന്ന് ജനങ്ങളെ സംരക്ഷിച്ചുകൂടാ എന്നുള്ളൊരു ചോദ്യം മാത്രം ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കണ്ണുള്ളവർ കാണട്ടെ, ചെവിയുള്ളവർ കേൾക്കട്ടെ. പറഞ്ഞു വന്നാൽ ചെയ്യാനുള്ള ഇത്രയും കാര്യങ്ങൾ മാത്രം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വേസ്റ്റുകൾ ശമ്പളം മേടിച്ച് നക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം മാനന്തവാടിയിൽ കൂട്ടത്തിലൊരുത്തന് മാത്രം സുരേഷ് ഗോപിയുടെ ഡയലോഗ് ഓർമ്മ വരുന്നത്, കൂട്ടത്തിലൊരുത്തന് ചങ്ക് പൊള്ളിയപ്പോൾ പൊള്ളി അമ്പെയ്തോ എങ്ങനെയോ ആ കടുവയ്ക്ക് മുറിവ് പറ്റി കടുവ ചത്തു. സിമ്പിളാണ്.
അപ്പോൾ കൂട്ടത്തിലൊരുത്തർ മാത്രമല്ല, നൂറുകണക്കിന് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമാണ് നിങ്ങൾ വാങ്ങി ഞണ്ണുന്ന ശമ്പളം എന്ന് മാത്രം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. കാരണം വനവും വനസമ്പത്തും സംരക്ഷിക്കുക എന്നതിനോടൊപ്പം തന്നെ വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുക, മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥിതിയിലേക്ക്, അതായത് വനങ്ങളിലേക്ക് ജനങ്ങൾ അതിക്രമിച്ച് കയറാതിരിക്കുകയും ജനങ്ങളിലേക്ക് മൃഗങ്ങൾ അതിക്രമിച്ച് കയറാതിരിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും വനം വകുപ്പിനും തന്നെയാണ്. അത് കൃത്യമായി നിർവഹിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. ഇനിയും സംഭവിച്ചുകൊണ്ടേയിരിക്കും. അല്ലാത്ത പക്ഷം ഫണ്ടില്ല ഫണ്ടില്ല ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന കോമാളിത്തരം MP MLA-മാരൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് വനാതിർത്തികളിൽ വയനാടിന് 3 MLA-മാരുണ്ട്, ഒരു MP ഉണ്ട്, ഒരു സംസ്ഥാന സർക്കാരുണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്. ഫണ്ടുകൾ വെച്ചുകൊണ്ട് വാരിക്കുഴികളോ ഫെൻസിങ്ങുകളോ ആനച്ചെറിയൻ പോലുള്ള ചെടികളോ വെച്ച് വനാതിർത്തികൾ സംരക്ഷിക്കുക. കണിക്കൊന്ന കിണിക്കുന്ന ഒക്കെ മാറ്റി പുല്ലുകളും അത്തരത്തിലുള്ള സാധനങ്ങളും വന്യമൃഗങ്ങൾക്ക് കാടിനുള്ളിൽ തന്നെ ഭക്ഷണങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന ഒരു സാമാന്യബോധം, അതിനുവേണ്ടി ഫണ്ട് വെക്കാനുള്ള സാമാന്യബോധം വകുപ്പിനും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം വയനാടൻ ജനതയ്ക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി, വന്യമൃഗശല്യത്താൽ ഇനിയും കൊല്ലപ്പെടാൻ കിടക്കുന്ന നൂറുകണക്കിന് ആളുകൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. Thank you. ചെവിയുള്ളവർ കേൾക്കട്ടെ, കണ്ണുള്ളവർ കാണട്ടെ.